Hi, hello, welcome back to our YouTube channel. അപ്പം നമ്മൾ കുറേ നാളായി ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. രണ്ട് മൂന്ന് കളക്ഷൻസിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് പറയാനുള്ളത്. ഫസ്റ്റ് വന്ന് സ്റ്റൈലിഷ് ഷരാറ സെറ്റാണ്. ഇത് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ട് വരുന്നത് medium, large, XL, three double XL, 3XL, 4XL, 5XL വരെ ഇത് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 1500-ഉം പ്ലസ് ഷിപ്പിംഗ് ചാർജുമാണ്. പാർട്ടി വെയർ ആയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യേണ്ട ഐറ്റമാണിത്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യണമെന്നല്ല, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. പിന്നെ ഫാബ്രിക് വരുന്നത് സ്റ്റാർ ജോർജറ്റാണ് ഫാബ്രിക് വരുന്നത്. കളേഴ്സ് നമുക്ക് ഇത്രയാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. വൈറ്റ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, അങ്ങനെ ഗ്രീൻ വരുന്നുണ്ട്. അങ്ങനെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ ഇതിന് മുന്നേ ഇത് വന്നിരുന്നു. അപ്പോൾ മൊത്തം സ്റ്റോക്ക് തീർന്നിട്ട് കുറച്ച് പേര് ചോദിച്ചിട്ട് നമ്മളിത് റീസ്റ്റോക്ക് ചെയ്ത ഐറ്റമാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, റെഡി ടു വെയർ കൂടെ അല്ലേ? അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഇതാണ് ഷരാറയുടെ ഡീറ്റെയിൽസ് വരുന്നത്. വർക്ക് ഫ്രം ഹോമിന് താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഡ്രസ്സ് സെയിൽ തന്നെയാണ്. നമുക്കൊരു നാല് ഡ്രസ്സ് സെയിൽ ചെയ്യുമ്പോൾ അവർക്ക് 100 രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വേണ്ടവർ കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് അടുത്ത കളക്ഷൻ വന്നിരിക്കുന്നത്, ഇത് മൊത്തം ഇപ്പം ഷരാറയുടെ പിക്സാണ് ആഡ് ചെയ്തിരിക്കുന്നത്. കൂടുതലും അവൈലബിൾ കളേഴ്സ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അടുത്തതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറയാം. അടുത്ത് വരുന്നത് premium imported fabric, quality guaranteed വരുന്ന ഐറ്റമാണ്. ഫ്ലോറൽ പ്രിൻറ്റഡ് വരുന്ന വെസ്റ്റേൺ ഫുൾ ലെങ്ത് ഗൗൺ ആണ് വരുന്നത്. അത് 55, 56 ആണ് ലെങ്ത് വരുന്നത് കേട്ടോ. അത് ഇതാണ് ഐറ്റം. ഇത് വിത്ത് സ്പ്രെഡ് കോളർ വരുന്നുണ്ട്. ഇൻവിസിബിൾ ബട്ടണാണ് വരുന്നത്. ലോങ് ബലൂൺ ബട്ടൺ ഇൻവിസിബിൾ ആണ് വരുന്നത്. ലോങ് ബലൂൺ വരുന്നുണ്ട് സ്ലീവ്സ്. പിന്നെ വിത്ത് ഇലാസ്റ്റിക് സ്മോക്ക്ഡ് കഫ്സും വരുന്നുണ്ട്. കംപ്ലീറ്റ് ഓപ്പൺ ബഡ്സ് ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. സൈസ് ലാർജും എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. റേറ്റ് 1280-ഉം ഫ്രീ ഷിപ്പിങ്ങും ആണ് വരുന്നത് കേരള. അതാണ് ഈ ലോങ് ഗൗണിൻ്റെ ഡീറ്റെയിൽസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അടുത്ത് വന്നിരിക്കുന്ന കളക്ഷൻ ഏതാണെന്ന് വെച്ചാൽ ഞാൻ പറയാം. പല മോഡൽ ലോങ് ഗൗൺസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അബായ യൂസ് ചെയ്യുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ലോങ് ഗൗൺസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് പിനോഫർ വിത്ത് സെറ്റാണ്. ഇത് മോസ്റ്റ് ഡിമാൻഡിങ് ഐറ്റമാണ് വരുന്നത്. എക്സലൻറ്റ് ക്വാളിറ്റിയാണ്. എലഗൻറ്റ് കോൺട്രാസ്റ്റ് പ്രിൻ്റാണ്. ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിൽ ഫുൾ ലെങ്ത് ഗൗണാണ്. അറ്റാച്ച്ഡ് റിബ് മെറ്റീരിയൽ ഇന്നറാണ് ഇതിന് വരുന്നത്. XS, small, medium, large, XL, 3XL, double XL, 3XL വരെ അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് 56, 58 ആണ്. പിന്നെ ഓഫർ പ്രൈസാണ് ഇതിപ്പോൾ ഇട്ടിരിക്കുന്നത്. 895 ആണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.